എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും A Z B അക്കാഡമിയുടെ ഇന്നത്തെ സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അമൽ സാറാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഓരോ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ്. അപ്പോൾ V F A village field assistant എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ കഴിഞ്ഞ നാളുകളിൽ എത്രമാത്രം നിയമനങ്ങൾ വി എഫ് എക്ക് നടന്നു എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ അത് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇനി ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്നതെന്ന് അനുസരിച്ചുകൊണ്ട് ചിലപ്പോൾ ജില്ല ചൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വി എഫ് എ പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എൽ ഡിയുടെ അതേ സിലബസ് തന്നെയാണ്. വി എഫ് എ പഠിക്കുന്ന ഒരാൾക്ക് സംബന്ധിച്ചിടത്തോളം ബിവറേജസ് എൽ ഡി അടക്കമുള്ള പരീക്ഷകളിൽ നിയമനം കിട്ടാനും സാധ്യതയുണ്ട്. അപ്പം ബിവറേജസ് എൽ ഡിക്കും വി എഫ് എക്കും പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് രണ്ടും ഒരുപോലെ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ അതിൽ കുറച്ച് ടൈം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്താൽ മതി. എന്നതിന് വേണ്ടിയിട്ട് അത് തന്നെ പഠിക്കുന്ന ആൾക്ക് തന്നെ company board L G എസും വളരെയധികം നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം വി എഫ് എയിൽ കഴിഞ്ഞ നാളുകളായിട്ടുള്ള ഒരു നിയമന നിലയെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. തിരുവനന്തപുരം ജില്ല നോക്കുവാണെങ്കിൽ ഏകദേശം നൂറ്റി അറുപത്തിനാലോളം ആളുകൾക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം നൂറ്റി അറുപത്തിനാലോളം ആളുകൾക്ക് നിയമനം ലഭിച്ച ഒരു ലിസ്റ്റാണ് കഴിഞ്ഞ വി എഫ് എയുടെ ലിസ്റ്റ്. ഇനി കൊല്ലം നോക്കുകയാണെങ്കിൽ കൊല്ലത്ത് തൊണ്ണൂറ്റി ഒൻപതോളം ആളുകൾക്കും നിയമനം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് നൂറ്റി അറുപത്തിനാല് ആളുകൾക്കും കൊല്ലത്ത് തൊണ്ണൂറ്റി ഒൻപത് പേർക്കും നിയമനം ലഭിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ എൺപത്തി മൂന്നോളം ആളുകൾക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ അറുപത്തി ആറ്, കോട്ടയത്ത് നൂറ്റി പത്ത്. ഓക്കെ, തിരുവനന്തപുരത്ത് നൂറ്റി അറുപത്തിനാല്, കൊല്ലത്ത് തൊണ്ണൂറ്റി ഒൻപത്, ആലപ്പുഴയിൽ എൺപത്തി മൂന്ന്, പത്തനംതിട്ട അറുപത്തി ആറ്, കോട്ടയത്ത് നൂറ്റി പത്ത്, ഇടുക്കിയിൽ അൻപത്തി അഞ്ച്, എറണാകുളത്ത് നൂറ്റി എഴുപത്തിനാല്, തൃശ്ശൂർ നൂറ്റി തൊണ്ണൂറ്റി എട്ട്, പാലക്കാട് നൂറ്റി അറുപത്തി ഒന്ന്, മലപ്പുറത്ത് നൂറ്റി അൻപത്തി ഒൻപത്, കോഴിക്കോട് തൊണ്ണൂറ്റിയെട്ട്, വയനാട് ഇരുപത്തി അഞ്ച്, കണ്ണൂർ നൂറ്റി നാൽപ്പത്തി ഒൻപത്, കാസർഗോഡ് അറുപത്തി മൂന്ന്. ഇങ്ങനെയാണ് നിയമന നില കിടക്കുന്നത്. നോക്കി, കുറച്ച് ജില്ലകളിൽ മാത്രമേ ഉള്ളൂ മൂന്നക്കം കടന്നിട്ടുള്ളത്. മൂന്നക്കം കടന്നിട്ടുള്ള ജില്ലകളാണ് ഒന്നാമത് ഒരു ജില്ല തിരുവനന്തപുരം, രണ്ട് കോട്ടയം, മൂന്ന് എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ. അതിൽ ഏറ്റവും കൂടുതൽ നിയമനം നടന്നിട്ടുള്ള ജില്ല തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നിയമനം നടന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കുറവ് നിയമനം, വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യം, വയനാട് ജില്ലയിലാണ് ഏറ്റവും കുറഞ്ഞ നിയമനം നടന്നിട്ടുള്ളത്.
അപ്പോൾ ഏറ്റവും ചെറിയ ജില്ലയായിട്ടുള്ള ആലപ്പുഴ പോലെ എൺപത്തി ഒമ്പത് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ജില്ലകൾ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പം പരീക്ഷയ്ക്ക് വേണ്ടി ഒരു ജില്ല നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ മുൻകാലങ്ങളിലെ നിയമന നില നിങ്ങൾ കൃത്യമായി നോക്കുക. കട്ട് ഓഫ്, ഓരോ ജില്ലയിലെ കട്ട് ഓഫ് ഉള്ള വീഡിയോ ഓൾറെഡി നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ജില്ലകളിൽ ഇങ്ങനെയാണ് നിയമനം നടക്കുന്നതെന്നുള്ള നിയമനങ്ങളുടെ ഒരു പാറ്റേണും കൂടി നിങ്ങൾ നോക്കുക. ഏകദേശം മൂന്നക്കം നടന്നിട്ട് കടന്നിട്ടുള്ള ജില്ലകൾ വളരെ കുറവാണ്. വളരെ കുറവ് അഡ്മി ഇത് നടന്നിട്ടുള്ള വയനാടാണ്. വയനാടും ഇടുക്കിയിലുമാണ് ഒരു അമ്പതോ അമ്പതിൽ താഴെയോ നിയമനങ്ങൾ നടന്നിട്ടുള്ളത് ഉള്ളത്. പിന്നെ കൺ കാസർഗോഡ്, കോഴിക്കോട്, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം ജില്ലകൾ അത്യാവശ്യം നിയമനം നടന്നിട്ടുണ്ട്. എങ്കിൽ പോലും നൂറിലേക്ക് എത്തിയിട്ടില്ല, മൂന്നക്കത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ജില്ലകൾ ചൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ജോലി വേണം എന്നുള്ള രീതി നോക്കുകയാണ് എങ്കിൽ നിങ്ങൾ എന്തും കൂടി ഒന്നും കൂടെ മുന്നോട്ട് വെക്കണം. മുൻകാലങ്ങളിൽ എത്രമാത്രം നിയമനങ്ങൾ നടന്നിട്ടുണ്ട്, മുൻകാലങ്ങളിൽ എത്രമാത്രം നിയമനം ഉണ്ടായിട്ടുണ്ട്, അതും കൂടെ നിങ്ങൾ കണക്ക് വെച്ചിട്ട് മാത്രമേ എന്തിലേക്ക് പോകാവുള്ളൂ, നിങ്ങൾ ഇതിൻ്റെ ജില്ല ചൂസ് ചെയ്യാനായിട്ട് പോകാവുള്ളൂ. ചിലപ്പോൾ എല്ലാവരും കൂടെ കൊണ്ടു ചെന്ന് വെക്കും. കഴിഞ്ഞ കാലങ്ങളിൽ ആ തൃശ്ശൂർ കൂടുതൽ നിയമനം നടന്നു, ഇനി എന്ന് തൃശ്ശൂർ കൊണ്ടുവെക്കാം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ നോക്കുമായിരിക്കും. അത് നിങ്ങളുടെ ആയിട്ടുള്ള പേഴ്സണലായിട്ടുള്ള ചോയ്സാണ്. എങ്കിൽ പോലും നിങ്ങൾ ചെയ്ത ജില്ലയിൽ അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത ജില്ലയിൽ അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജില്ലയിൽ ഇത്രയും നിയമനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് മുൻകാലങ്ങളിലെ നിയമന നില. അത് ജില്ലാതലത്തിൽ നിങ്ങൾ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മൾ അതനുസരിച്ച് വേണം പ്രിപ്പറേഷൻ സ്ട്രാറ്റജി. ഇപ്പം ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് കൊണ്ട് വയനാട് ജില്ലയിൽ വെച്ചു, ഇരുപത്തഞ്ച് നിയമനം നടന്നിട്ടുള്ള നിലവിൽ. അടുത്ത ലിസ്റ്റ് വരുവാണെങ്കിൽ ഒരു ചിലപ്പോൾ അമ്പത് നിയമനം വരാം. എങ്കിൽ പോലും അതിൽ ആദ്യത്തെ അൻപത് പേരിൽ ഒരാൾ ആരായിരിക്കണം? നൂറ്റി അറുപത്തിനാല് നിയമനങ്ങൾ നടന്ന തിരുവനന്തപുരം ജില്ലയിൽ അടുത്ത ലിസ്റ്റ് വരുമ്പോൾ ആദ്യത്തെ ഒന്നാം ആദ്യത്തെ നൂറ് പേരിൽ ആര് വരണം? ഞാൻ വരണം എന്നുള്ള ഉത്തരവാദിത്ത ബോധമാണ് നമ്മളെ ആ റാങ്കിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ നൂറ്റി അറുപത്തിനാല് പേർക്ക് ജോലി കിട്ടിയോ, നൂറ്റി അറുപത്തിനാല് പേർക്ക് തിരുവനന്തപുരത്ത് ജോലി കിട്ടി, അടുത്ത വർഷവും നൂറ്റി അറുപത്തിനാല് ഇരുന്നൂറ് പേർക്ക് ജോലി കിട്ടും. ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല, കാലാവധി ഉണ്ട്, കുറച്ച് നാളുകളും കൂടെ കാലാവധി ഉണ്ട്. അടുത്ത പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷൻ വന്നതേ ഉള്ളൂ. ആ കാലാവധിക്കുള്ളിൽ കുറച്ചുകൂടി നിയമനങ്ങൾ നടന്നു പോകും.
അപ്പം എങ്കിൽ കൂടി നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അടുത്ത റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ, അടുത്ത പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ആദ്യത്തെ എത്ര റാങ്കിനുള്ളിൽ നിങ്ങൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടും, നമ്മൾ എത്ര റാങ്കിനുള്ളിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടും എന്നുള്ളൊരു ബോധ്യത്തിന് പുറത്തായിരിക്കണം ജില്ല ചൂസ് ചൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ജില്ലകൾ ജില്ലാതലത്തിലുള്ള പരീക്ഷയായതുകൊണ്ട് തന്നെ ജില്ലകൾ ചൂസ് ചെയ്യുമ്പോൾ ഈ നിയമന നില നിങ്ങൾ ശ്രദ്ധിക്കുക. എങ്കിൽ ഞാനൊരു ഒരു എളുപ്പവഴി പറയട്ടെ. ഇരുപത്തിയഞ്ച് പേർക്ക് നിയമനം കിട്ടിയിട്ടുള്ള വയനാട് ജില്ലയിൽ പോലും അടുത്ത വർഷം നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. അതിനുവേണ്ടി A Z B academy village field assistant, beverages corporation L D clerk, company board L G S ഈ മൂന്ന് പരീക്ഷകൾക്ക് വേണ്ടി ഒരു ത്രീ ഇൻ വൺ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് ത്രീ ഇൻ വൺ ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറയാലോ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും ബിവറേജസ് കോർപ്പറേഷൻ എൽ ഡിക്കും സിലബസ് ഏകദേശം സെയിം ആണ്. ഇംഗ്ലീഷ് ഒക്കെ ഉള്ളൊരു ബാച്ചാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്നിനും കൂടി ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബാച്ച്. നിങ്ങൾ ചിലപ്പം ഈ beverages corporation L D prepare ചെയ്യുന്ന ആൾ തന്നെ എന്തുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അദ്ദേഹം തന്നെ company board L G എസിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇതിന് മൂന്നിനും കൂടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാച്ചാണ് three in one batch. Beverages corporation L ഡിയുടെ നോട്ടിഫിക്കേഷൻ ഇത് ഷൂട്ട് ചെയ്യുന്ന നിമിഷം വരെ എത്തിയിട്ടില്ല. അപ്പോൾ അതും ഉടനെ തന്നെ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ തന്നെ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത് വരാൻ പോകുന്ന പരീക്ഷകളിൽ ഏറ്റവും ഉയർന്ന റാങ്കുകൾ നേടാൻ നിങ്ങളെ ഞങ്ങൾ സഹായിക്കാം, ആത്മാർത്ഥമായി തന്നെ പറയുകയാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് സ്പെഷ്യൽ ബാച്ചാണ് ത്രീ ഇൻ വൺ ബാച്ച്. ഈ ത്രീ ഇൻ വൺ ബാച്ചിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടിയായിരിക്കും പഠനം ഉണ്ടാകുന്നത്. അല്ലാതെ അത് ഇത് അങ്ങനെ ഒന്നും പഠിച്ചു പോകല്ല. ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടി നിങ്ങൾ പഠിക്കും. ആ ഡെയിലി സ്റ്റഡി പ്ലാനോടൊപ്പം തന്നെ എന്തുമുണ്ടാവും? ഡെയിലി സ്റ്റഡി പ്ലാനോടൊപ്പം തന്നെ സ്പെഷ്യൽ കറണ്ട് അഫെയർ സെഷൻ ഉണ്ടാവും, previous year questions practice session ഉണ്ടാവും. അങ്ങനെ കൃത്യമായി നമുക്ക് പഠിക്കേണ്ടുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ച് പഠിച്ച് പോകുന്ന ഒരു ബാച്ചാണ് നമ്മുടെ ത്രീ ഇൻ വൺ ബാച്ച്. ധാരാ വലിയൊരു സിലബസാണ്, ധാരാളമായി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കാര്യങ്ങൾ അത് മാത്രം പഠിച്ച് പഠിച്ച് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം പഠിച്ച് നമുക്ക് റാങ്ക്. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടത് സ്മാർട്ട് വർക്ക് പ്ലസ് ഹാർഡ് വർക്കാണ്.
നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ സ്മാർട്ട് വർക്ക് ചെയ്യാൻ നിങ്ങളുടെ പകുതി പണി സ്മാർട്ട് വർക്ക് എന്നുള്ള പണി ഞങ്ങൾ ചെയ്തു തരാം. ഞങ്ങൾ സ്മാർട്ട് വർക്ക് ചെയ്താണ് പ്രോപ്പറായിട്ട് ഒരു ബാച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൽ നിങ്ങളുടെ ഹാർഡ് വർക്കും കൂടി ഉണ്ട് എങ്കിൽ നമ്മൾ ഒന്നിച്ചെന്ത് ചെയ്യും, എ സെഡ് ബി അക്കാഡമിയും ഇത് പർച്ചേസ് ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയും കൂടെ ചേർന്നിട്ട് നമുക്ക് കിഡിലിനായിട്ട് ഈ പറയുന്ന മൂന്ന് തസ്തികകളിൽ നമുക്ക് ജോലി നേടാൻ സാധിക്കും. അത് വയനാടാണ് ജില്ല അപ്ലൈ ചെയ്തിട്ടുള്ളൂ സാർ. ആയിക്കോട്ടെ, വയനാടായാൽ എന്താ, ആ ഇരുപത്തഞ്ച് റാങ്കിൽ ഒന്നാം റാങ്ക് നിങ്ങൾ തന്നെയായിരിക്കും, ഒന്നാമത്തെ റാങ്ക് നിങ്ങൾ തന്നെയായിരിക്കും, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ daily study plan, current affair session, അതുപോലെ തന്നെ നമ്മുടേതായിട്ടുള്ള സ്പെഷ്യൽ മോട്ടിവേഷൻ സെഷന്, മെൻറ്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന മൂന്ന് ജോലിയിലും ഉദ്യോഗസ്ഥരായിട്ട് മാറാൻ പറ്റും. അങ്ങനെ നിങ്ങൾ മാറുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ പറയുന്ന ഈ നമ്പറിൽ എന്ത് ചെയ്യുക, നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമുക്കെല്ലാവർക്കും നിങ്ങളെല്ലാവരെയും നമുക്ക് എവിടെ വെച്ച് കാണാം, ബാച്ചിൽ വെച്ച് കാണാം. അങ്ങനെ ബാച്ച് ജോയിൻ ചെയ്യാൻ വേഗം തന്നെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ. എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു വർഷമായിട്ട് മാറട്ടെ. ഈ വരാൻ പോകുന്ന വർഷത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് മാറാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Okay, bye.